മനപരിവർത്തനമാണ് ക്രിസ്ത്യാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രിയമുള്ളവരെ, ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ ആരോപണം പോലെ ഏതെങ്കിലും വ്യക്തി ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ വ്യക്തി ക്രിസ്ത്യ ക്രിസ്ത്യൻ മതത്തിലേക്ക് വരുന്നത് എന്നുകൂടെ നിങ്ങളെല്ലാം ചിന്തിക്കണ്ടേ? എന്തുകൊണ്ടാണ്? ഉത്തരം ഞാൻ തന്നെ പറയാം. ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ സമുദായം, എൻ്റെ മതം, അവിടെ എനിക്ക് നിലനിൽപ്പില്ലാതെ വരുമ്പോൾ എൻ്റെ വേദനകളിൽ, എൻ്റെ സങ്കടങ്ങളിൽ, എൻ്റെ ബുദ്ധിമുട്ടുകളിൽ, എൻ്റെ പ്രയാസങ്ങളിൽ, എൻ്റെ രോഗങ്ങളിൽ, എൻ്റെ സങ്കടങ്ങളിൽ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, എന്നെ ഒന്ന് സഹായിക്കുവാൻ, എനിക്കൊരു കരുതലാകുവാൻ നിങ്ങളില്ലാതെ വരുമ്പോൾ ഞാനത് ലഭിക്കുന്നവരുടെ പക്കലേക്ക് പോകുന്നത് തെറ്റാണോ? അതാണോ മതപരിവർത്തനം എന്ന് പറയുന്നത്? മദർ തെരേസ ചെയ്ത എന്തെങ്കിലും സാമൂഹ്യ സേവനത്തിന്റെ ഒരു അംശം ശശികല ടീച്ചറൊക്കെ ചെയ്താൽ ശശികല ടീച്ചർ പറയുന്നത് ഞാൻ ചെയ്യാം. ഓർക്കണേ, കൽക്കട്ടയുടെ തെരുവുകളിൽ ആ മദർ തെരേസ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് ഓർത്തതിന് ശേഷം ആ മദർ തെരേസ ചെയ്ത സേവനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തതിന്റെ ഒരു അംശം ഈ സമൂഹത്തിന് വേണ്ടി ഈ ആരോപണം ഉന്നയിക്കുന്നവർ ചെയ്താൽ ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം, വെല്ലുവിളിക്കുകയാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ട് ആരെങ്കിലും അവന്റെ അരികിലേക്ക് കടന്നു വന്നാൽ അതിനെ നമുക്ക് മതപരിവർത്തനമെന്ന് വിശേഷിപ്പിക്കാനാവുമോ? അവൻ ചെയ്യുന്നത് സാമൂഹ്യ സേവനമല്ലേ? ക്രിസ്തു പഠിപ്പിച്ച ദൈവസ്നേഹം ഈ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നതല്ലേ അവൻ ചെയ്യുന്നത്? അതിനെ തെറ്റ് കാണാൻ പറ്റുമോ? അതിനെ മതപരിവർത്തനം ആരോപിച്ച് അവനെതിരെ പീഡനം ആരോപിക്കാമോ? Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരതമിതാ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് നടന്നെടുക്കുകയാണ്. വരുന്ന ആഴ്ചകളെല്ലാം ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ വളരെ വേദനയോടുകൂടെ ചില സംഭവങ്ങൾ ഈ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച, ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്നും ഇരുപത്തിനാല് മണിക്കൂർ രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ മതപരിവർത്തനം ഇല്ലാക്കഥ മെനഞ്ഞ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് മതപരിവർത്തന ആരോപണവുമായിട്ട് പ്രിയമുള്ളവരെ ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ ചിലരൊക്കെ നിറയൊഴിക്കുന്നത് കാണുമ്പോൾ എഴുപത്തൊമ്പത് വർഷം പിന്നിടുമ്പോഴും എവിടെയാണ് ഒരു സ്വാതന്ത്ര്യം നമ്മൾ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നു? പ്രിയമുള്ളവരെ, ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്കറിയാം, രണ്ടാഴ്ചകളിലായിട്ട് മാധ്യമ മാധ്യമങ്ങളിൽ നിറയുകയാണ് ക്രിസ്ത്യാനികൾക്ക് നേരെ മതപരിവർത്തന ആരോപണം. ഛത്തീസ്ഗഡില് പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ അകാരണമായി പീഡിപ്പിക്കപ്പെട്ടു, ഇല്ലാ കഥ മെനഞ്ഞ് ജയിലിലടച്ച് അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരെ ജാമ്യം അനുവദിച്ച് ഇന്ന് കേസ് നിലനിൽക്കുകയാണ്. വീണ്ടും ഇതാ ദിവസങ്ങൾക്കുള്ളിൽ ഒഡീഷയിലെ ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രൈസ്തവ പീഡനം നടന്ന ഒഡീഷയിലെ കണ്ടമാലിന് കണ്ടമാലിന് തൊട്ടപ്പുറത്ത് ജാലോശ്വർ ജില്ലയിലെ ഗംഗാധർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഗ്രാമത്തിലൂടെ പാവപ്പെട്ട രണ്ട് വൈദികർ മറ്റൊരു വ്യക്തിയുടെ മരണാനന്തര ചടങ്ങിന് വേണ്ടി പോകുമ്പോൾ അവരെയും ഇതാ വണ്ടി തടഞ്ഞു നിർത്തി ആക്രമികൾ ആക്രമിക്കുകയാണ്. പണ്ടൊക്കെ മുഖമൂടി അണിഞ്ഞിട്ടായിരുന്നു പീഡനമെങ്കിൽ ഇന്നിത് ആക്രമണമെങ്കിൽ ഇന്നിതാ പ്രിയമുള്ളവരെ പരസ്യമായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഭാരതം കടന്നു വരുമ്പോൾ എഴുപത്തൊമ്പത് വർഷങ്ങൾ പിന്നിട്ടും സ്വാതന്ത്ര്യം അനുഭവിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് പ്രിയമുള്ളവരെ നമുക്ക് പറയാനുള്ളത്? ഇങ്ങനെയുള്ള ഈ സന്ദർഭത്തില് ഏറ്റവും സ്വാതന്ത്ര്യ ദിനത്തിനോട് അടുക്കുമ്പോൾ പ്രിയമുള്ളവരെ ചില ചോദ്യങ്ങൾ ഈ പൊതുസമൂഹത്തിനോട് ഞാൻ ഞാൻ എന്ന വ്യക്തി, ഒരു പൗരൻ എന്ന വ്യക്തി എനിക്ക് ചില ചോദ്യങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ പറയുവാനുണ്ട്, ചോദിക്കുവാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം ജനങ്ങൾ വസിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തില് ഇന്നിതാ വെറും രണ്ടേ പോയിന്റ് ആറ് ശതമാനം താഴെ മാത്രം ഉള്ള ജനസംഖ്യയുള്ള ക്രിസ്ത്യൻ ന്യൂനപക്ഷ സമുദായം വർഷങ്ങൾക്ക് ശേഷവും, ഞാൻ ആവർത്തിക്കുകയാണ്, വർഷങ്ങൾക്ക് ശേഷവും രണ്ടേ പോയിന്റ് ആറ് ശതമാനം മാത്രം താഴെയുള്ള ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷമായ ഈ ചെറു സമുദായം ഇത്രയും വലിയൊരു രാജ്യത്തിന് വേണ്ടി നൽകിയ സംഭാവനകളെ കുറിച്ചൊന്നും ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അന്നും ഇന്നും നിശബ്ദമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റുള്ള മക്കൾക്ക് വേണ്ടി, മനുഷ്യ മക്കൾക്ക് വേണ്ടി സഹോദര സ്നേഹത്താലും ദൈവസ്നേഹത്താലും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചെറു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ സമുദായം ഇത്രയും വലിയൊരു രാജ്യത്തിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളുടെ മാഹാത്മ്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ് ഈ പൊതുസമൂഹത്തോട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി വീട് വീടാന്തരം കയറിയിറങ്ങിച്ചെന്ന് നിർബന്ധിച്ച് കീഴ്പ്പെടുത്തി നീ ഞങ്ങളുടെ ക്രിസ്തു മതത്തിൽ ചേരണമെന്ന് ഭീഷണിപ്പെടുത്തി ആരെങ്കിലും മതം മാറ്റിയതായിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ട് കേൾവിയുണ്ടോ? ഉണ്ടോ? ക്രിസ്ത്യാനി മതം മാറ്റുന്നുണ്ട്. മതമാറ്റമല്ല, അത് മനമാറ്റമാണ്, മനപരിവർത്തനമാണ് ക്രിസ്ത്യാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രിയമുള്ളവരെ, ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ ആരോപണം പോലെ ഏതെങ്കിലും വ്യക്തി ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ വ്യക്തി ക്രിസ്ത്യ ക്രിസ്ത്യൻ മതത്തിലേക്ക് വരുന്നത് എന്നുകൂടെ നിങ്ങളെല്ലാം ചിന്തിക്കണ്ടേ? എന്തുകൊണ്ടാണ്? ഉത്തരം ഞാൻ തന്നെ പറയാം. ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ സമുദായം, എൻ്റെ മതം, അവിടെ എനിക്ക് നിലനിൽപ്പില്ലാതെ വരുമ്പോൾ എൻ്റെ വേദനകളിൽ, എൻ്റെ സങ്കടങ്ങളിൽ, എൻ്റെ ബുദ്ധിമുട്ടുകളിൽ, എൻ്റെ പ്രയാസങ്ങളിൽ, എൻ്റെ രോഗങ്ങളിൽ, എൻ്റെ സങ്കടങ്ങളിൽ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, എന്നെ ഒന്ന് സഹായിക്കുവാൻ, എനിക്കൊരു കരുതലാകുവാൻ നിങ്ങളില്ലാതെ വരുമ്പോൾ ഞാനത് ലഭിക്കുന്നവരുടെ പക്കലേക്ക് പോകുന്നത് തെറ്റാണോ? അതാണോ മതപരിവർത്തനം എന്ന് പറയുന്നത്? ചിന്തിക്കണ്ടേ?
ഞാനെന്ന വ്യക്തി എൻ്റെ സമുദായത്തിൽ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്നെ ഒന്ന് കരുതലോടെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ ആരുമില്ലാതെ വരുമ്പോൾ അതെല്ലാം ചെയ്തു തരുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ പോകുന്നത് കൊണ്ടാണോ, അതാണോ മതപരിവർത്തനം എന്ന് ആക്രോശിക്കുന്നത്? അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനി ഒരിക്കലും മതപരിവർത്തനം നടത്തുന്നില്ല. പക്ഷേ ക്രിസ്തുവിന്റെ അനുയായികളെ കണ്ട്, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ട് ആരെങ്കിലും അവന്റെ അരികിലേക്ക് കടന്നു വന്നാൽ അതിനെ നമുക്ക് മതപരിവർത്തനമെന്ന് വിശേഷിപ്പിക്കാനാവുമോ? അവൻ ചെയ്യുന്നത് സാമൂഹ്യ സേവനമല്ലേ? ക്രിസ്തു പഠിപ്പിച്ച ദൈവസ്നേഹം ഈ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നതല്ലേ അവൻ ചെയ്യുന്നത്? അതിനെ തെറ്റ് കാണാൻ പറ്റുമോ? അതിനെ മതപരിവർത്തനം ആരോപിച്ച് അവനെതിരെ പീഡനം ആരോപിക്കാമോ? നമുക്കറിയാം വിശുദ്ധ മദർ തെരേസയെക്കുറിച്ച്. വിശുദ്ധ മദർ തെരേസ ഈ ലോകത്തിന്, ഈ സമൂഹത്തിന് ചെയ്ത, ഭാരതത്തിനും ലോകത്തിനും ചെയ്ത സംഭാവനകൾ എന്നത് നമുക്കെല്ലാം അറിയാം. പക്ഷെ ആ മദർ തെരേസയെ പോലും മതം മാറ്റാൻ വന്ന കാട്ടുകള്ളി എന്ന് കേരളത്തിലെ ശശികല ടീച്ചറെല്ലാം ആക്ഷേപിക്കുമ്പോൾ ഞാൻ ഈ ശശികല ടീച്ചറെല്ലാം ഈ നിമിഷം വെല്ലുവിളിക്കുകയാണ്. മദർ തെരേസ ചെയ്ത എന്തെങ്കിലും സാമൂഹ്യ സേവനത്തിന്റെ ഒരു അംശം ശശികല ടീച്ചറൊക്കെ ചെയ്താൽ ശശികല ടീച്ചർ പറയുന്നത് ഞാൻ ചെയ്യാം. ഓർക്കണേ, കൽക്കട്ടയുടെ തെരുവുകളിൽ ആ മദർ തെരേസ ചെയ്ത സേവനങ്ങളെക്കുറിച്ച് ഓർത്തതിന് ശേഷം ആ മദർ തെരേസ ചെയ്ത സേവനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തതിന്റെ ഒരു അംശം ഈ സമൂഹത്തിന് വേണ്ടി ഈ ആരോപണം ഉന്നയിക്കുന്നവർ ചെയ്താൽ ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം, വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനി ഒരിക്കലും മതപരിവർത്തനം ചെയ്യുന്നില്ല, മനപരിവർത്തനം ചെയ്യുന്നുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ടവർക്കും തഴയപ്പെട്ടവർക്കും ആലംബമായി, ആശ്വാസമായി അവൻ ഇന്നും ഒരമ്മയായി, അപ്പനായി, സഹോദരനായി, സഹോദരിയായി, മകനായി, മകളായി ഇന്നും ക്രിസ്ത്യാനി ആതുര ശുശ്രൂഷ രംഗത്തും മറ്റുള്ള പല മേഖലകളും വ്യാപരിക്കുകയാണ്. ഇതിനെയാണോ മതപരിവർത്തനം എന്ന് ആരോപിച്ച് നിങ്ങൾ ഈ ക്രിസ്ത്യാനിക്ക് നേരെ പീഡനം അഴിച്ചുവിടുന്നത്? അതുകൊണ്ട് അവസാനമായിട്ട് ഒന്നുകൂടെ സൂചിപ്പിക്കട്ടെ, ഈ ക്രിസ്ത്യാനിയെ എന്തുമാത്രം നിങ്ങളെല്ലാം പീഡിപ്പിച്ചാലും അവനെതിരെ എന്തുമാത്രം പീഡനങ്ങൾ അഴിച്ചുവിട്ടാലും അണുവിട അവൻ ചെയ്യുന്ന സാമൂഹ്യ സേവനങ്ങളിൽ നിന്ന് യാതൊരുവിധ മാറ്റമുണ്ടാവില്ല. കാരണം ക്രിസ്തു പഠിപ്പിച്ച ദൈവസ്നേഹത്തിന്റെ പ്രവൃത്തികൾ ഈ ലോകത്തിലേക്ക് ചെയ്യുവാൻ അവൻ വിളിക്കപ്പെട്ടവനാണ്. അവന്റെ രക്തത്തിൽ അത് അലിഞ്ഞു ചേർന്ന് പെട്ടതാണ്. അതിനെയൊന്നും നിങ്ങൾ ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. അവൻ ചെയ്യുന്ന സേവനങ്ങൾ ഈ സമൂഹത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കും. അതിനൊരു അന്ത്യമുണ്ടാവില്ല. അതിനുവേണ്ടി എത്രമാത്രം ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടാലും ബലിയാകപ്പെട്ടാലും അത് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടാനുള്ളതാണ് എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടെ ഈ സമൂഹത്തിന് മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പ്രിയമുള്ളവരെ, ഒരു അക്രൈസ്തനായ ഒരു വ്യക്തിക്ക് ഒരു വാഹന അപകടം ഉണ്ടായപ്പോൾ ആ വ്യക്തിയെ എല്ലാവരാലും വെറുക്കപ്പെട്ടപ്പോൾ, തഴയപ്പെട്ടപ്പോൾ, ആരും തിരിഞ്ഞു നോക്കാൻ ഇല്ലാതിരുന്നപ്പോൾ, സ്വന്തക്കാരും ബന്ധുക്കാരുമെല്ലാം അവനെ ഉപേക്ഷിച്ചപ്പോൾ അവന്റെ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനി ഇടപെട്ട ഒരു സംഭവത്തെ കുറിച്ച് എനിക്കറിയാം. അതിനുശേഷം ആ വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ ഇടപെടുന്നു. അവൻ ആശുപത്രിയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലേക്കും അവൻ കൊണ്ടുപോകുന്നു. അവന്റെ ജീവിതം പച്ച പിടിപ്പിക്കുന്നു. അവസാനം അവനെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നവരെ ഈ വ്യക്തി അവന്റെ ജീവിതത്തിൽ ഇടപെടുക. എല്ലാ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും അവനെ മനുഷ്യനാക്കി മാറ്റുക. പക്ഷേ ഒന്നുണ്ട് പ്രിയമുള്ളവരെ, ഇന്നും ആ വ്യക്തി ജീവിക്കുന്നത് അവന്റെ സമുദായത്തിൽ തന്നെയാണ്. ആരാരും നിർബന്ധിച്ചിട്ടല്ല ഈ ക്രിസ്ത്യാനി അവന്റെ ജീവിതത്തിൽ ഇടപെട്ടത്. നമുക്കെല്ലാം ഒരു ദൈവസ്നേഹം, മനുഷ്യ സ്നേഹം എന്നൊരു പരിഗണനയുണ്ടല്ലോ. ഒരു അപരനെ കാണുമ്പോൾ അവന്റെ വേദനകളിലേക്ക് കടന്നു പോകണം എന്നുള്ളൊരു ചിന്ത, എല്ലാവരെയും വെറുക്കപ്പെട്ടവനായ വെറുക്കപ്പെട്ടവരെ ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള ഒരു മാനുഷിക ഒരു പരിഗണനയുണ്ടല്ലോ. അതല്ലേ ദൈവസ്നേഹം എന്ന് പറയുന്നത്? അതല്ലേ സഹോദര സ്നേഹം എന്ന് പറയുന്നത്? അത് ഈ ലോകത്തിൽ, ഈ സമൂഹത്തിൽ ചെയ്യുന്നതിൽ നമ്മൾ എന്തിനാണ് മടി കാണിക്കേണ്ടത്? അതാണോ അവൻ ചെയ്ത, ആ ക്രിസ്ത്യാനി ചെയ്ത പ്രവർത്തനത്തിനാണോ നിങ്ങൾ മതപരിവർത്തനം എന്ന പേരിൽ മുദ്ര കുത്തുന്നത്?